നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉരുളൻകിഴങ്ങ് എങ്ങനെയാണ് കൃഷി ചെയ്യുന്നതെന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഉരുളൻകിഴങ്ങ് അത് പ്ലാന്റ് ചെയ്ത് വളർന്ന് വിളവെടുക്കുന്ന കാലം വരെയുള്ള വീഡിയോ ഷൂട്ട് ചെയ്ത ശേഷമാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഉരുളൻകിഴങ്ങ് പ്ലാന്റ് ചെയ്യാനായിട്ട് നമ്മൾ പ്ലാന്റ് ചെയ്തിരിക്കുന്നത് ഒരു ഗ്രോ ബാഗിലാണ്. ഈ ഗ്രോ ബാഗിൻ്റെ പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. ഇത് ഉരുളൻകിഴങ്ങ് വേണ്ടി മാത്രമുള്ള ഒരു ഗ്രോ ബാഗാണ്. ഇത് നമുക്ക് ആവശ്യാനുസരണം ഹാർവെസ്റ്റ് ചെയ്യാനായിട്ടൊരു ഹോളും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ ഹോളുള്ള ഒരു ഗ്രോ ബാഗിലാണ് ഞാൻ വളർത്തുന്നത്. ഇപ്പോൾ നമ്മൾ പൊട്ടേറ്റോ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് മുള വന്ന പൊട്ടേറ്റോകൾ തന്നെ സെലക്ട് ചെയ്യാനായിട്ട് തുടങ്ങുക. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് മുള വരുത്തുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇൻഡോറിൽ തന്നെ വെച്ചിട്ട് വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്ത് വെക്കുക. അപ്പോൾ വെയിലടിച്ചു കഴിയുമ്പോഴത്തേനും ആദ്യം ഒരു പച്ച കളറിലേക്ക് പൊട്ടേറ്റോ മാറുകയും പിന്നീട് മുള വരികയും ചെയ്യും. ഏകദേശം ഒരു രണ്ട് മുതൽ നാല് സെൻറ്റിമീറ്റർ നീളത്തിലുള്ള മുളയായി കഴിഞ്ഞാൽ നമുക്ക് പ്ലാന്റ് ചെയ്യാം. ഒരു പൊട്ടേറ്റോയ്ക്കകത്ത് ഒറ്റ മുള മതി, ബാക്കി മുളകൾ നമുക്ക് നുള്ളിക്കളയാവുന്നതാണ്. അപ്പോൾ പൊട്ടേറ്റോ പ്ലാന്റ് ചെയ്യുന്നത് ഇതുപോലത്തെ ഗ്രോ ബാഗുകളിലാണെങ്കിൽ പോലും നമ്മൾ ഒരു മൂന്ന് പൊട്ടേറ്റോ മതി ഒരു ബാഗിനകത്തേക്ക്. ഒത്തിരി പൊട്ടേറ്റോയുടെ ആവശ്യമില്ല. ഏകദേശം ഒരു ഇരുപത് സെൻറ്റിമീറ്റർ എങ്കിലും നമ്മൾ അകലമുണ്ടെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ നമ്മൾ പൊട്ടേറ്റോ പ്ലാന്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ മറ്റ് വിളകൾ നമ്മൾ പ്ലാന്റ് ചെയ്യുന്ന പോലെ കുഴിച്ചിട്ടിട്ട് മൊത്തം മണ്ണിട്ട് മൂടുകയല്ല, കുറേശ്ശെ കുറേശ്ശെ ലെയർ ലെയറായിട്ട് മണ്ണുകൾ പൊട്ടേറ്റോ വളരുന്നതനുസരിച്ച് മണ്ണിട്ട് കൊടുക്കുകയാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമുക്ക് ഉരുളൻകിഴങ്ങിൻ്റെ വളപ്രയോഗത്തെക്കുറിച്ച് പറയാം. അത്യാവശ്യം നല്ല രീതിയിൽ വളം ആവശ്യമുള്ള ഒരു പ്ലാന്റാണ് പൊട്ടേറ്റോ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാ ആഴ്ചയിലും തന്നെ ഇതിന് വളപ്രയോഗം ചെയ്തു കൊടുക്കണം. കൂടുതലായിട്ടും പൊട്ടാഷ്യം കൂടിയിട്ടുള്ള വളങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾക്ക് ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഒരു പൊട്ടേറ്റോ വളർത്താനുള്ള ഒരു സീക്രട്ട് എന്ന് പറയുന്നത് നമ്മൾ മണ്ണ് ലെയർ ലെയറായി ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇത് വളരുന്നതനുസരിച്ച് നമ്മൾ ഒരു മുപ്പത് സെൻറ്റിമീറ്റർ എത്തുന്നവരെ നമ്മൾ മണ്ണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടിയിരിക്കുന്നത്. ഏകദേശം നമ്മൾ ആഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ മണ്ണ് ആഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയതായി ആഡ് ചെയ്ത് കൊടുത്ത മണ്ണിലേക്ക് അത് വേര് ഊന്നുകയും ആ വേരിൽ നിന്ന് പുതിയ പൊട്ടേറ്റോകൾ ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് തട്ടുകളായിട്ട് നമുക്ക് പൊട്ടേറ്റോ ഉണ്ടാകും. നമ്മൾ ഒറ്റ പ്രാവശ്യം മണ്ണിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും അടിയിൽ മാത്രമേ നമുക്ക് പൊട്ടേറ്റോ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നമ്മളിങ്ങനെ മണ്ണ് ഇടയ്ക്കിടയ്ക്ക് ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ആഡ് ചെയ്ത് കൊടുക്കൊണ്ടേയിരിക്കണം. ഇനി നമ്മൾ പൊട്ടാറ്റോയ്ക്ക് വാട്ടറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ വാട്ടറിങ്ങിൻ്റെ കാര്യം പറയാനാണെങ്കിൽ അത്യാവശ്യം നല്ല ഡ്രെയിനേജ് ഉള്ള ഒരു ചട്ടിയിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ നിലത്താണെങ്കിൽ ആ രീതിയിൽ തന്നെ വെക്കണം. അല്ലെങ്കിൽ ഒത്തിരി വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ പൊട്ടേറ്റോ എല്ലാം ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് പൊട്ടേറ്റോ എപ്പോഴാണ് വിളവെടുക്കേണ്ടതെന്ന് പറയാം. ഇപ്പോൾ വിളവെടുപ്പിന് റെഡിയാകുന്ന പൊട്ടേറ്റോകൾ എങ്ങനെയാണ് തിരിച്ചറിയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യമേ തന്നെ ഇതിൻ്റെ ഫ്ലവറുകൾ വരും. ഫ്ലവറുകൾ വന്ന ശേഷം നമ്മൾ ഒരു യെല്ലോ കളറിലേക്ക് ഇലകളൊക്കെ മാറി തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ അത് പൊട്ടേറ്റോ ഹാർവെസ്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങുക. ഫ്ലവറുകൾ പിന്നെ കായകളായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കായകളിലേക്ക് എനർജി പോവുകയും നമുക്ക് കൂടുതലായിട്ട് പൊട്ടാറ്റോയുടെ വലിപ്പം കുറയുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് നമ്മൾ യെല്ലോ കളറിലേക്ക് ആയി കഴിഞ്ഞാൽ തന്നെ ഫ്ലവറുകൾ നമ്മൾ കായകളാകാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇത് ഹാർവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഹാർവെസ്റ്റ് ചെയ്ത് നമുക്ക് സേവ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വെച്ചാൽ സൂര്യപ്രകാശം അടിക്കുക അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള നമ്മൾ വീട്ടിലെ ട്യൂബ് ലൈറ്റോ അങ്ങനെയുള്ള ലൈറ്റുകൾ അടിച്ചാൽ പോലും ഇതിൽ നമ്മൾ ക്ലോറോഫിൽ എന്ന് പറയുന്ന ഒരു കെമിക്കൽ റിയാക്ഷൻ നടക്കുകയും നമ്മുടെ ഈ പൊട്ടാറ്റോ എല്ലാം പച്ച കളറായി മാറുകയും അങ്ങനെ പച്ച കളറുള്ള പൊട്ടാറ്റോയിൽ കൂടുതലായിട്ട് നമുക്ക് സോളനീൻ എന്ന് പറയുന്ന ഒരു കെമിക്കൽ ഉണ്ടാവുകയും നമ്മളത് വളരെ പോയ്സണസ് ആയിട്ടുള്ള സംഭവമാണ്. അതുകൊണ്ട് തന്നെ സ്റ്റോർ ചെയ്യുമ്പം വളരെ ശ്രദ്ധിക്കുക. നമ്മളെപ്പോഴും ഡാർക്കായിട്ടുള്ള സ്പേസിൽ മാത്രം പൊട്ടാറ്റോകൾ സ്റ്റോർ ചെയ്യുക. ഇത് നമ്മൾ സോളനൈസ് ഫാമിലിയാണ്. നമ്മുടെ നൈറ്റ് ഷെയ്ഡ് എന്നൊക്കെ പറയുന്ന ടൊമാറ്റോ പോലുള്ള പ്ലാന്റിൻ്റെ ഫാമിലിയിൽ വരുന്നതാണ് ഈ പൊട്ടാറ്റോയും. അപ്പം അതുകൊണ്ട് തന്നെ പച്ച കളറുള്ള പൊട്ടാറ്റോ ആകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സണ്ണ് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ലൈറ്റ് പോലും എക്സ്പോസ് ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഹാർവെസ്റ്റ് ചെയ്യാൻ പോവാണ്. ഹാർവെസ്റ്റ് ചെയ്യുക വെച്ചാൽ നമുക്ക് അത്യാവശ്യം ഒരു ഫണ്ടിന് വേണ്ടിയിട്ട് നമ്മളൊരു എക്സ്പെരിമെൻ്റലായിട്ടാണ് നമ്മൾ ഈ പൊട്ടാറ്റോ കൃഷി നടത്തിയത്. കുട്ടികൾക്കെല്ലാം വേണ്ടി ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ കുട്ടികളോട് കൂടി നമ്മൾ ചുമ്മാ ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് ഇട്ട് നോക്കിയതാണ്. പക്ഷേ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള ഹാർവെസ്റ്റ് നമുക്ക് കിട്ടി. വളരെ സന്തോഷമായിട്ട് ഹാർവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചു. അപ്പോൾ നമ്മൾ പൊട്ടാറ്റോ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ സോയിലിൻ്റെ പി എച്ച് ആണ്. ഒരു ഫൈവ് പോയിൻറ്റ് എയ്റ്റിൽ നിന്ന് സിക്സ് പോയിൻറ്റ് ഫൈവ് വരെയുള്ള സ്ലൈറ്റ്ലി അസിഡിക് ആയിട്ടുള്ള സോയിലാണ് പൊട്ടാറ്റോകൾ ഏറ്റവും കൂടുതൽ നന്നായിട്ട് വളരുന്നത്. അപ്പോൾ പൊട്ടാറ്റോ ഒത്തിരി അസുഖങ്ങളൊക്കെ വരുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ബാക്ടീരിയലും വൈറസുമായിട്ടുള്ള പ്രോബ്ലങ്ങൾ ഒത്തിരി വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച പൊട്ടാറ്റോ സീഡുകൾ ഉപയോഗിക്കാതിരിക്കുക. അതായത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച പൊട്ടാറ്റോ മുളച്ചത് അധികം ഇടാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ സർട്ടിഫൈഡ് ആയിട്ടുള്ള സീഡുകൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടെ ഡിസീസ് ഫ്രീ ആയിരിക്കും. അപ്പോൾ കൂടുതൽ നല്ല രീതിയിലുള്ള ഹെൽത്തി ആയിട്ടുള്ള പൊട്ടാറ്റോകൾ ഉണ്ടാകുകയും നമുക്ക് ആ സീഡ്ലിംഗ് തന്നെ പിന്നെ എടുത്തു വെച്ച് നമുക്ക് പിന്നെ അടുത്ത വർഷത്തേനൊക്കെ പ്ലാന്റ് ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് കൂടുതലും നല്ല സീഡ് തന്നെ വാങ്ങിച്ച് നമുക്ക് പ്ലാന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ thank you for your time. Bye.